Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വീട്ടിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഒരു സ്ത്രീ കസ്റ്റഡിയിൽ. പ്രസവമെടുക്കാൻ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശിനി ഫാത്തിമയാണ് കസ്റ്റഡിയിലുള്ളത്. ഫാത്തിമയിൽ നിന്ന് വിശദമായി മൊഴിയെടുക്കും. കേസിൽ അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
malappuram ഈസ്റ്റ് കോഡൂരിൽ വീട്ടിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഒരു സ്ത്രീയെ കൂടി malappuram പോലീസ് കസ്റ്റഡിയിലെടുത്തു. മരിച്ച അസ്മയുടെ പ്രസവമെടുക്കാൻ സഹായിച്ച ഒതുക്കുങ്ങൽ സ്വദേശി ഫാത്തിമയാണ് malappuram പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഫാത്തിമയിൽ നിന്ന് പോലീസ് വിശദമായി മൊഴിയെടുക്കും. കേസിൽ അന്വേഷണം കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കുകയാണ്. യുവതിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അസ്മയുടെ ഭർത്താവ് സിറാജുദ്ദീനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സിറാജുദ്ദീനെ സഹായിച്ചവരെക്കുറിച്ചും തെളിവ് നശിപ്പിക്കലിലും അന്വേഷണം നടത്തുമെന്ന് എസ് പി നേരത്തെ അറിയിച്ചിരുന്നു. ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് സിറാജുദ്ദീനെ അറസ്റ്റ് ചെയ്ത പോലീസ് പിന്നീട് ഇയാൾക്കെതിരെ നരഹത്യാ കുറ്റവും തെളിവ് നശിപ്പിക്കലിനും കുറ്റം ചുമത്തിയിരുന്നു. വീട്ടിൽ വെച്ച് പ്രസവിക്കാൻ സിറാജുദ്ദീൻ അസ്മയെ നിർബന്ധിച്ചെന്നും പ്രസവത്തിൽ അസ്മ മരിച്ചതിനാൽ നരഹത്യാ കുറ്റം ചുമത്തുകയായിരുന്നു. പിന്നീട് തെളിവ് നശിപ്പിച്ചതിനാൽ ഈ കുറ്റവും സിറാജിൽ ചുമത്തി. അസ്മയുടെ മൃതദേഹത്തോട് പോലും അനാദരവ് കാട്ടിയെന്ന് മാതൃസഹോദരൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അസ്മ മരിച്ച വിവരം വീട്ടുകാരെ അറിയിക്കാതെ അകന്ന ബന്ധുവിനെ അറിയിക്കുകയും ആരും അറിയാതെ മൃതദേഹം കബറടക്കാനും സിറാജ് ശ്രമിച്ചിരുന്നു. ഇത് വീട്ടുകാർ തടഞ്ഞ് പോലീസിനെ അറിയിച്ചതുകൊണ്ടാണ് വിവരം പുറംലോകമറിഞ്ഞത്. പ്രസവശേഷം വൈദ്യസഹായം ലഭിക്കാതെ രക്തം വാർന്നാണ് യുവതി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ശനിയാഴ്ച വൈകിട്ട് ആറ് മണിയോടെയാണ് അസ്മ പ്രസവിച്ചത്. രാത്രി ഒമ്പത് മണിക്ക് മരിച്ചു. പ്രസവശേഷം രക്തസ്രാവം നിർത്താനാവാതെ പോയതാണ് മരണകാരണമായത്. Kerala vision, Malappuram.